ഹായ്, ഇന്ന് വീഡിയോയ്ക്ക് ഏതാണ്ട് കാത്തിരുന്ന് ആൾക്കാര് പരിഭവത്തിലായി എന്നെനിക്കറിയാം. ചെറിയ ഒരു തടസ്സം നേരിട്ടു. അതുകൊണ്ട് എനിക്ക് വീഡിയോ നമ്മൾ യൂട്യൂബ് തുടങ്ങിയ നാള് മുതൽ ഇന്ന് വരേക്കും വീഡിയോ ഇടാതിരുന്നിട്ടില്ല. ഞാൻ ചിലപ്പോൾ 9 മണി എന്നുള്ളത് ഒരു പക്ഷേ 10 മണിയായി പോവുകയല്ലാതെ ഇടാൻ സാധിക്കാതിരുന്നിട്ടില്ല. അത് ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ കുറച്ച് ദീർഘസമയം ഇന്നെനിക്ക് എടുക്കേണ്ടി വന്നു, ക്ഷമിക്കുക. ഇന്നലെ ചെറിയൊരു തടസ്സമുണ്ടായി. ഞാൻ വേറൊരു ചാനലിന് ഒരു 8:30 മണിക്കൊരു ലൈവ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവര് ലൈവിന് എനിക്ക് ലിങ്ക് ഇട്ട് തന്ന് 8:30 മണിയായി എന്ന് ഓർമ്മിപ്പിച്ച സമയത്ത് ഞാൻ പുറത്തായിരുന്നു, ഒരു ഹോട്ടലിലായിരുന്നു. അപ്പൊ ഞാനൊരു യാത്രയിലുമായിരുന്നു. എൻ്റെ കൈക്ക് ചെറിയൊരു പ്രോബ്ലം പറ്റിയിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഇതാ കയ്യ് ഒന്ന് ഒരു ആക്സിഡന്റ് പറ്റിയതാണ് ഇവിടെ മുതൽ ഏതാണ്ട് ഇവിടെ. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് കയ്യ് അങ്ങ് ഡെഡായി പോകുന്നു, പിടിച്ചാലൊന്നും അറിയാത്തൊരവസ്ഥ. അപ്പോൾ ഞാൻ കുറച്ച് ദൂരെയാണ് കൈ ആക്സിഡന്റ് പറ്റിയപ്പോഴൊക്കെ സർജറി ചെയ്തത്. അപ്പൊ ആ സർജറി ചെയ്ത ഡോക്ടറെ തന്നെ കാണേണ്ടി വന്നു എനിക്ക് എന്താണ് കൈക്ക് പ്രോബ്ലം എന്ന് റിയൽ ആയിട്ടൊന്ന് അറിഞ്ഞ് പരിഹരിക്കാൻ. അപ്പോൾ ഞാൻ ആ ലൈവിന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഞാൻ അവരോട് പറഞ്ഞു ഞാൻ പിന്നെ വരാം. അപ്പൊ എൻ്റെ ശബ്ദം കേട്ടപ്പോ ചില ആൾക്കാർക്ക് മനസ്സിലായി അതൊരു മുസ്ലിം ഹോട്ടലും കൂടിയായിരുന്നു. അങ്ങനെ വേഗം ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തെ ലൈറ്റ് ഇവരങ്ങ് ഓഫ് ചെയ്തു. പിന്നെ കുറെ ആൾക്കാർ കൂടി ഇങ്ങനെ കൂടി നിന്നു പുറകില്. വേഗം നമ്മളവിടുന്ന് മാറിപ്പോവുകയാണ് ചെയ്തത്. വേഗം ഇപ്പോൾ പോലീസുകാരെ ഇൻഫോം ചെയ്തു, ഇനി അവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അതുകൊണ്ട് ചെറിയൊരു തടസ്സം നേരിട്ടു എന്ന് പറയുവാണ്. അപ്പൊ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ഇപ്പോൾ ഓൺലൈൻ പഠനമുണ്ടല്ലോ, അതുവഴി വലിയൊരു പണിയാണ് ഉസ്താദുമാർക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കാരണം കുട്ടികളോട് വഷളത്തരങ്ങളൊന്നും ഒരുപാട് അങ്ങനെ ലെവലില്ലാതെ വിളിച്ചു പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു വെളിവും വെള്ളിയാഴ്ചയും ഒന്നും ഇല്ലാതെ കുട്ടികളോട് എന്താണ് പറയേണ്ടതെന്ന് അവർക്കറിയില്ലായിരുന്നല്ലോ. ഞാനും ദീർഘകാലം മദ്രസയിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തതാണ്. ഇത്തരം കാമദേവന്മാരോടൊപ്പം ഞാനും ജോലി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇവരുടെ ഞരമ്പ് രോഗം എന്താണ് എന്ന് വ്യക്തമായി അറിയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഓൺലൈൻ വഴി കുഞ്ഞുങ്ങളുടെ മനസ്സിനെ കൺവിൻസ് ചെയ്യാൻ എങ്ങനെയാണ് ശ്രമിക്കുന്നത് എന്ന് ഇന്ന് നമുക്കും പഠിക്കാൻ പറ്റും, അറിയാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. കാരണം ഓൺലൈൻ വഴി വന്ന പഠനം കാരണം നമുക്കറിയാം, 90 വയസ്സായ ഉമ്മുമ്മയും ഹാൻഡ്സപ്പ് എന്ന് പറയുമ്പോൾ ഹാൻഡ്സപ്പ് ചെയ്യുന്നു, ഹാൻഡ്സ് ഡൗൺ എന്ന് പറയുമ്പോൾ ഹാൻഡ്സ് ഡൗൺ ആക്കുന്നു. 1 1 1 1 എത്രയാണ് എന്ന് ചോദിക്കുമ്പോൾ ഉമ്മുമ്മ പറയുന്നു 2.
അപ്പൊ ഉമ്മമ്മ ക്ലാപ്പ് ചെയ്യാൻ പറയുമ്പോ ഉമ്മമ്മ കൈയടിക്കുന്നു. അതുപോലെയൊന്നുമല്ല നമ്മുടെ മദ്രസ ഓൺലൈൻ പഠനം. അത് ഓരോന്നൊന്നര പഠനം തന്നെയാണ്. നമ്മുടെ എം എം അക്ബർ പഠിപ്പിക്കുന്നത് പോലത്തെ പുസ്തകങ്ങളൊന്നുമല്ല രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നില്ലേ? ഒരാൾ അടുത്തിരിക്കുന്ന സുഹൃത്തിനെ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്ത് പ്രായമുണ്ടാകും? 6 വയസ്സ്, അതല്ലെങ്കിൽ 7 വയസ്സ്. അപ്പൊ ഇത്രയും പ്രായമുള്ള കുഞ്ഞുങ്ങളെ അടുത്തിരിക്കുന്ന തന്റെ 7 വയസ്സോ 6 വയസ്സുകാരനോ ആയ സുഹൃത്തിനെ എങ്ങനെയാണ് മതം മാറ്റേണ്ടത്? മതം മാറിയാൽ ആദ്യമായിട്ട് അവർ എന്ത് ചെയ്യണം? എന്ത് ഫുഡ് കഴിക്കണം? ഹലാലോ ഹറാമോ മുസ്ലിമോ അമുസ്ലിമോ കൊന്തയോ കുരിശോ? അത് മാത്രമല്ല, നമ്മളെ നൊന്ത് പ്രസവിച്ച് വളർത്തി അത്രയുമൊക്കെ ആക്കിയ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടണം എന്നൊക്കെ ആയിരുന്നില്ലേ അവരൊക്കെ പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ചരിത്രം ചിലർ വരുമ്പോൾ വഴിമാറിപ്പോയി. ഒരു ഉസ്താദ് വന്ന് കുട്ടികളെ പഠിപ്പിക്കുന്ന മദ്രസ വിജ്ഞാനം എന്താണെന്ന് നമുക്കറിയണ്ടേ? അത് കേട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഒരു ജന്മം പാഴായി എന്ന് തന്നെ പറയാം. കാരണം ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്താണ് എന്ന് ഈ ഉസ്താദിന്റെ നാവിൻ തുമ്പിലുണ്ട്. നമുക്ക് കേൾക്കണ്ടേ എന്താണെന്ന്? ഒന്ന് കേട്ട് കളയാം. ഇതാണ് നമ്മുടെ ഉസ്താദ്. ഉസ്താദിനെ എവിടെ വെച്ചെങ്കിലും ഒന്ന് കണ്ടാൽ, ഒന്നുമല്ലെങ്കിൽ അടുത്തുപോയി അസ്സലാമു അലൈക്കും എന്നെങ്കിലും പറയാൻ കഴിയണമെങ്കിൽ ആ വിജ്ഞാനം നമുക്ക് നൽകുന്ന ഉടമയെ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതില്ലേ? ഇതാണ് ആ ഉസ്താദ്. ഉസ്താദിന് എന്താണ് കുഞ്ഞു മക്കളോട് പഠിപ്പിക്കാനുള്ളത് എന്നൊന്ന് നോക്കാം.
ഉസ്താദ് എന്താ പറഞ്ഞു വന്ന ചോദിച്ചു നിങ്ങളോട്, നിങ്ങൾക്ക് സ്വർഗത്ത് ഇരിക്കണം. ഉസ്താദ് എന്താ പറഞ്ഞു വന്ന ചോദിച്ചു നിങ്ങളോട്, നിങ്ങൾക്ക് സ്വർഗത്ത് പോവാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടോ? സ്വർഗത്ത് പോവാൻ നല്ല കൊതിയില്ലേ? ഉണ്ടില്ലേ? ഉമ്മാനോട് ചോദിച്ചു നോക്കോണ്ട്, ഉമ്മ നമുക്ക് സ്വർഗത്ത് പോകണ്ടേ? ചോദിച്ചാ ഉമ്മ പറയും വേണം മോനെ, എല്ലാവർക്കും ഇഷ്ടാണ് സ്വർഗത്ത് പോവാൻ. സ്വർഗത്ത് പോവണം എന്തിനാ? സ്വർഗത്തിൽ എന്തൊക്കെയാ ഉള്ളത്? നമുക്ക് പോവണം പോവണം വിചാരിക്കുന്നില്ല, പക്ഷെ പോയിട്ട് എന്താ നമുക്ക് കിട്ടാൻ പോകുന്നേ? ആഗ്രഹിക്കണതൊക്കെ കിട്ടും. അതാ സ്വർഗത്തിന്റെ പ്രത്യേകത. 4 പുഴയുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പുഴയില്ലേ? ആ പുഴ ഏതാ? എല്ലാ പുഴയിലും വെള്ളം തന്നെയാണ്. പക്ഷെ സ്വർഗത്തിലെ പുഴയിൽ എല്ലാത്തിലും വെള്ളമല്ല. ഒന്ന് വെള്ളത്തിൻ്റെതുണ്ട്, ഒന്ന് പാല്, പാലിങ്ങനെ ഒലിക്കും, ഒന്ന് തേനിന്റെ പുഴ. ഓ, എന്ത് രസായിരിക്കും അല്ലേ? ഒന്ന് കള്ളിന്റെ പുഴ.
ഇവിടത്തെ തേനോ ഇവിടത്തെ കള്ളോ ഇവിടത്തെ വെള്ളോ ഇവിടത്തെ പാല് പോലും ഒന്നുമല്ലത്. നല്ല ടേസ്റ്റുള്ള വളരെ സന്തോഷം തരുന്ന പാനീയങ്ങളാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയുണ്ട് സ്വർഗത്തിന്.
സ്കൂളിലത്തത് പോലെയല്ല മദ്രസയിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ 3 വയസ്സ് 4 വയസ്സാകുമ്പോൾ അര ക്ലാസ്സിൽ കൊണ്ടുപോയി ചേർക്കും. അതായത് സ്കൂളിലേക്കാൾ ഒരു വയസ്സ് പുറകിലായിരിക്കും മദ്രസയിൽ. ക്ലാസ് അര ക്ലാസ്സും കൂടി ഉള്ളത് കൊണ്ട് അപ്പോ രണ്ടാം ക്ലാസ്സിൽ മദ്രസയിൽ പഠിക്കുന്ന കുഞ്ഞിന് 5 വയസ്സ് അതല്ലെങ്കിൽ 6 വയസ്സ് പ്രായം. സ്കൂളിൽ ഒരു പക്ഷേ 7 ആകാമല്ലോ, നമ്മൾ PKG വിടും, LKG വിടും, UKG വിടും, അത് കേട്ടാണല്ലോ ഒന്നാം ക്ലാസ്, ചിലപ്പോൾ 7 വയസ്സാവും. പക്ഷെ മദ്രസയിൽ അങ്ങനെയല്ല. അപ്പൊ ഈ പ്രായമുള്ള കുഞ്ഞിനെ പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണ്ടേ? പോകണം. അവിടെ പോയാൽ എന്താണുള്ളത്? $1 മില്യൺ ക്വസ്റ്റ്യൻ ആണത്. അവിടെ പോയാൽ എന്താണ് നമുക്ക് ലഭിക്കുന്നത്? അവിടെയാണ് ചോദ്യം. അവിടെയാണ് ഉസ്താദുമാർ വഴി തെറ്റിച്ചു വിടുന്നത്. എന്നിട്ട് ഈ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കാം, വാപ്പയോടാണ് ചോദിക്കാൻ പറഞ്ഞതെങ്കിൽ ഒരു പക്ഷേ ആ കുഞ്ഞ് കൃത്യമായി വാപ്പയോട് ചോദിക്കുകയും ചെയ്യും, വാപ്പയിൽ നിന്നും ഉത്തരവും ലഭിക്കുമായിരുന്നു. ഇതങ്ങനെയുമല്ല, ഉമ്മയോട് പോയി ചോദിക്കാൻ, ഉമ്മ 72-ൽ ഒന്നായാലായി, ഇല്ലെങ്കിലില്ല. അതിന് ഇയാളുടെ ചവിട്ടും കുത്തും ഒക്കെ കൊള്ളണം, ഒരുപാട് കടമ്പകൾ കടക്കണമല്ലോ. അതിനൊരുപാട് നിസ്കരിക്കണം, ഒരുപാട് നോമ്പ് പിടിക്കണം, പറ്റുമെങ്കിൽ പണം ചിലവഴിച്ച് മക്കയിൽ ചെന്ന് ഒരു ഹജ്ജൊക്കെ ചെയ്ത് സ്വർഗത്തിന്റെ റിസർവേഷൻ ചാർട്ടൊക്കെ കീറി കൊണ്ടുവരണം, എന്നാലല്ലേ പറ്റുള്ളൂ. ഇതങ്ങനെ ഒന്നുമല്ല, ഉമ്മയോട് ചോദിക്കണം എന്നാ പറഞ്ഞു വിട്ടിരിക്കുന്നത്. എന്നിട്ട് സ്വർഗത്തിൽ എന്തൊക്കെയാണുള്ളത്, നമ്മൾ എന്തിനാണ് നിസ്കരിക്കുന്നത്, എന്തിനാണ് മുമ്പിലുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണം ഒഴിവാക്കി വെച്ച് ഏതാനും മണിക്കൂറത്തേക്ക് ഒഴിവാക്കി വെച്ചിട്ട് പട്ടിണി കിടക്കുന്നത്, എന്നിട്ട് കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് വെട്ടി വിഴുങ്ങുന്നത്? സാധാരണ ഒരു മാസം ഒരു മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടി ചിലവഴിക്കുന്നതിന്റെ 10 ഇരട്ടി ഭക്ഷണവും ഇറച്ചിയും മീനും മുട്ടയും ഇതൊക്കെയായി, കുറെ എണ്ണ പലഹാരങ്ങൾ, കുറെ മധുര പലഹാരങ്ങളും ഒക്കെയായി ഇങ്ങനെ ആറാട്ടാണ് ഭക്ഷണത്തിന്റെ. അങ്ങനെ എന്തിനാണ് ഒരു മാസം നമ്മൾ ചിലവഴിക്കുന്നത്? അതൊക്കെ അറിയുമ്പോഴാണ് ഇതിന്റെ ഈ മതം ശരിക്കും അതിന്റെ മുഖമൂടി അഴിച്ചു മാറ്റപ്പെടുന്നത്. ഇന്നലെ എനിക്കൊരു ലൈവ് ഉണ്ടായിരുന്നത് ഇസ്ലാം എന്താണ് എന്തല്ല എന്ന വിഷയമായിരുന്നു. എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കാണ് ഇങ്ങനെ ചെറിയൊരു തടസ്സം നേരിട്ടത്. ആ തടസ്സം തുടരുന്നു, അതുകൊണ്ടാണ് വൈകിയതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എന്തിനാണ് ഒരു മനുഷ്യൻ കൊച്ചു വെളുപ്പാങ്കാലത്ത് വളരെ സുഖകരമായ ഉറക്കം ഒഴിവാക്കി എഴുന്നേറ്റ് പള്ളിയിലേക്ക് ഓടുന്നത്? ഭക്ഷണം ഒഴിവാക്കി എന്തിനാണ് പട്ടിണിയിരിക്കുന്നത്? എന്തിനാണ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്തിന്റെ ഒരു നിശ്ചിത വിഹിതം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത്? മക്കയിലേക്ക് എത്രയോ നാൾ മുമ്പ് ലക്ഷങ്ങൾ ചിലവഴിച്ച് രജിസ്ട്രേഷൻ ചെയ്യണം, എന്നിട്ടാണ് ഹജ്ജിന് പോകാനൊക്കെ പറ്റുക. അപ്പൊ ഇന്ന് ജനിച്ച കുഞ്ഞിനെ പോലെ ആയിത്തീരും. ഇതൊക്കെ എന്തിനാണ് എന്നോർക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് കുരു പൊട്ടേണ്ടത്. കാരണം 72 പേർ കഴുത്തിൽ ടാഗിട്ട് നിരന്ന് നിൽക്കുകയാണ് ദാവൂദ് നബിയുടെ ഡാൻസും ഗാനമേളയും ഒക്കെ കേൾക്കാനേ. അവിടെ അങ്ങാടിയുമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാകുമ്പോഴാണ് ശരിക്കും നമ്മൾ കഷ്ടപ്പെടുന്നതിന്റെ ഫലം അവിടെ കിട്ടുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുന്നത്. അപ്പൊ ഈ കുഞ്ഞിനോട് ഉസ്താദ് പറയുന്നത് ഉമ്മയോട് പോയി ചോദിക്കാനാണ്. ഉമ്മയ്ക്ക് എന്തായാലും അറിയാനിടയില്ല, അല്ലെ? സ്വർഗം വേണം, സ്വർഗം വേണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ശരിക്കും ഈ സ്വർഗത്തിൽ എന്താണുള്ളത്, ആർക്കാണിത് ലഭിക്കുന്നത് എന്ന് അധികം ആൾക്കാരും ബോധേഡല്ല ആ വിഷയത്തെക്കുറിച്ച്. അതാണ് ശരിക്കും പറയാനുള്ളത്. അപ്പോ സഹി കെട്ടു ഉസ്താദ് തന്നെ സ്വർഗത്തിന്റെ അമിട്ടങ്ങ് പൊട്ടിച്ചു. അല്ല പിന്നെ മനുഷ്യൻ കാത്തിരിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഇല്ലേ? അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞു, ഒന്ന് വെള്ളമാണ്, ഇവിടുത്തെ വെള്ളമല്ല, തെറ്റിദ്ധരിക്കരുത്. എന്നാ പിന്നെ സംസം വെള്ളം കൊടുത്താ പോരായിരുന്നോ? പടച്ചോൻ കൊടുക്കും, നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. പിന്നെന്താ കൊടുക്കുന്നത്? പിന്നെ പാലിന്റെ, ഇവിടുത്തെ പാലല്ല, ഈ ഇവിടുത്തെ പാലൊക്കെ ഒരു പാലാണ്, വേറെ പാൽ, ഇവിടുത്തെ പാല് കൃത്രിമ പാലാ. പിന്നെന്താണ്? തേന്. തേനാണ് അടുത്തത് കിട്ടുന്നത്. ഇനിയും വേറെ ഒന്നുണ്ട്, കള്ളിന്റെ പുഴ. എത്ര വയസ്സുള്ള കുഞ്ഞിനെ പഠിപ്പിക്കുന്നേ? 6 വയസ്സുള്ള കുഞ്ഞിനെ പഠിപ്പിക്കുവാണ്. വെള്ളം ഇവിടുത്തെ വെള്ളമല്ല, പിന്നെ എന്ത് വെള്ളമാണ്? ഒരൈഡിയയുമില്ല. പാൽ ഇവിടുത്തെ പാലല്ല, എന്നാ പിന്നെ ഇവിടെ കുടിച്ചാൽ പോരെ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുമല്ലോ. പിന്നെ തേന്. ഇത് നാലും ഇഷ്ടപ്പെടാത്ത വിഭാഗങ്ങളുണ്ടല്ലോ, അവർക്ക് എന്താണ് ഉസ്താദെ കൊടുക്കുന്നത്? ഉസ്താദിന്റെ നമ്പർ പോലും ഇല്ല, ഒന്ന് വിളിച്ച് ചോദിക്കാൻ. എന്തായാലും എനിക്ക് കിട്ടൂല. ഇനി എനിക്ക് എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ട്, അവരൊക്കെ നിസ്കരിച്ചിട്ട് ഇനി ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ്, നിസ്കാരം നിസ്കരിച്ചിട്ട് തൃപ്തി വരാതെ. അപ്പൊ അവർക്ക് എന്താണ് കിട്ടുന്നതെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി അത്രേ ഉള്ളൂ. അപ്പോ ചില ആൾക്കാർക്ക് പുളിയാണ് ഇഷ്ടം. എന്തായാലും പച്ചവെള്ളത്തിനും പാലിനും തേനിനും പുളിയല്ല. കള്ള് ഞാൻ കുടിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിന്റെ ടേസ്റ്റ് അറിയില്ല. അപ്പോ ഇവിടെ ആണെങ്കിൽ പട്ടിയും പന്നിയും ഒക്കെ കൊന്ന് ഇട്ടിട്ടല്ലേ കള്ളെടുക്കുന്നത്, അവിടെ അങ്ങനത്തെ കള്ളല്ല. അതല്ല ഉസ്താദെ, പിന്നെ അവിടെ ഇതുണ്ടെങ്കിൽ പിന്നെ ഇവിടെ എന്തിനാണ് ഉസ്താദെ ഹറാമാക്കിയത് എന്ന് ഏതെങ്കിലും ഒരു കുട്ടിക്ക് സംശയം ചോദിച്ചാൽ, സംശയമുണ്ടായാൽ അവൻ അവിടെ പ്രഹരമായിരിക്കും ലഭിക്കുന്നത്. ഉത്തരം നമ്മൾ പറഞ്ഞ ചരിത്രമില്ല. നമ്മൾ ചരിത്ര സംവാദം കണ്ടില്ലേ? ഉത്തരങ്ങളുടെ നീണ്ട നിരയായിരുന്നേ. എന്നിട്ടോ ജയിച്ചേന്നൊരു അണ്ട കടാഹമിളക്കിയ ഒരു തക്ബീർ ധ്വനി. ഞാൻ ജയിച്ചു. എവിടെ ജയിക്കാൻ? ഈ കിതാബ് 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഈ പുസ്തകം കയ്യിലുള്ളിടത്തോളം നമ്മൾ ജയിച്ച് നിൽക്കുകയല്ലേ? ഇനി പറയാനുണ്ടോ? ഇനിയും അടുത്ത ഒരു ഉസ്താദ് വന്നിട്ടുണ്ട്. ആ ഉസ്താദിനും എന്തൊക്കെയോ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നമുക്ക് നൽകാനുണ്ട്. കേൾക്കാം.
മഈൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ഉറവിനാണ് പറയാ മഈൻ. മഈൻ എന്ന് പറഞ്ഞാൽ ഉറവ് എന്നാണ് അർത്ഥം. സ്വർഗത്തിലുള്ള ഉറവ് നമ്മുടെ ഭൂമിയിലുള്ള ഉറവ് പോലെ പച്ചവെള്ളമല്ല. പിന്നെയോ ഖംറിൻ ജാരിയ, ഒഴുകുന്ന മദ്യത്തിന്റെ പുഴയാണ്. ഒഴുകുന്ന കള്ളിന്റെ ഒരു അരുവിക്കാണ് മഈൻ എന്ന് പറയാം. ലാ യൻഖത്തിഉ അബദ, ഒരിക്കലും അത് മുറിഞ്ഞു പോവില്ല. മുറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കള്ളിന്റെ ഉറവക്കാണ് മഈൻ എന്നിവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ദുനിയാവിലെ കള്ള് കുടിച്ചാൽ ഉണ്ടാകുന്ന ഒരു രീതിയിലുള്ള പ്രയാസവും സ്വർഗത്തിലെ കള്ള് കുടിച്ചാൽ ഉണ്ടാവില്ല. അതാണ് ഇനി പറയുന്നത്. ലാ യുസദ്ദഊന അൻഹ, അതിനെ തൊട്ട് അവർക്ക് തലവേദന ഉണ്ടാവുകയില്ല. സുദാ എന്നാണ് തലവേദനക്ക് പറയാ. അപ്പൊ ലാ യുസദ്ദഊന അൻഹ, ആ കള്ള് കുടിച്ചാല് ആ മഈൻ എന്ന് പറഞ്ഞല്ലോ, അവിടെ നിന്ന് ഒഴുകുന്ന ഖംറുൻ ജാരിയ, ആ കള്ളിനെ തൊട്ട് അവർക്കൊരിക്കലും തലവേദന ഉണ്ടാവുകയില്ല.
ആദ്യം നമ്മൾ കേട്ടത് രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ കള്ളിനെ കുറിച്ച് പഠിപ്പിക്കുന്നതാണ്. രണ്ടാമത് വന്ന ഉസ്താദ് കുറച്ചുകൂടി പക്വതയോടുകൂടി 12-ാം ക്ലാസ്സിൽ പഠിപ്പിക്കുവാണ് കള്ളിനെ സംബന്ധിച്ച്. ഇവരൊക്കെയാണല്ലോ നാളെ നമ്മുടെ കൊച്ചു കേരളത്തെ ഉന്നതിയിലെത്തിക്കേണ്ടത്. ഉന്നത സാംസ്കാരിക നിലവാരമുള്ള മക്കളാക്കി അവരെ വളർത്തിക്കൊണ്ടുവരേണ്ടുന്ന ഒരു ദൗത്യം ഇവരുടെ തലയിലാണല്ലോ എന്നോർക്കുമ്പോഴാണ് ആകെ ഒരു സമാധാനം. കാരണം ഈ കുഞ്ഞുങ്ങൾ നാളെ ഏത് നിലവാരത്തിൽ, ഏത് സാമൂഹ്യ ബോധത്തിൽ, എന്ത് തരത്തിലുള്ള ധാർമ്മികതയിൽ വളർന്നു വരും അല്ലെ? ഇവരൊക്കെയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ, ഇവരൊക്കെയാണ് വളർത്തിക്കൊണ്ടുവരുന്നതെങ്കിൽ, ഇവരൊക്കെ ഇഞ്ചക്ട് ചെയ്യുന്ന പൊതുബോധമാണ് അവരെ നയിക്കുന്നതെങ്കിൽ അപ്പോ നിങ്ങൾ ചോദിക്കും, എല്ലാ മതത്തിലുമില്ലേ? ഉണ്ട്, ഡെഫിനറ്റ്ലി എല്ലാ മതത്തിലുമുണ്ട്. എല്ലാ മതവും നിലനിൽക്കുന്നത് പൗരോഹിത്യത്തിന്റെ തണലിലാണ്. പൗരോഹിത്യമാകട്ടെ പണിയെടുക്കാതെ ആരാന്റെ കയ്യിലുള്ള പണം എങ്ങനെ നമ്മുടെ കീശയിൽ കൊണ്ടുവരാം? ഈ പൊതു ജനങ്ങളെന്ന് പറയുമ്പോൾ ബുദ്ധിയില്ലാത്തവരാണ്, ബോധമില്ലാത്തവരാണ്, പാവങ്ങളാണ്, സാധുക്കളാണ്, വിഡ്ഢികളാണ്, വിവരദോഷികളാണ് എന്ന് വ്യക്തമായി അറിയുന്ന പുരോഹിതന്മാർ സീസൺ മാർക്കറ്റായി മതത്തെ ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ ഇവരെ കബളിപ്പിക്കുകയും പറ്റിക്കുകയും ചെയ്ത് ഇവരുടെ വയറും ബാങ്ക് ബാലൻസും വീർപ്പിക്കുന്ന സുന്ദരമായ ആചാരത്തിന് പറയുന്ന പേരാണ് മതപഠനം. നമുക്കിനിയും മതപഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? സർക്കാർ ചിലവിൽ ഞങ്ങൾ മതം പഠിപ്പിക്കും. ആർക്കെങ്കിലും തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞു. നമുക്കിനി വീണ്ടും കാണാം. നന്ദി.